നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാം ഏകദിനം നടക്കാനിരിക്കെ ഇന്ത്യൻ ടീമിന് മുന്നിൽ ആശങ്കകൾ ഏറെയാണ്. ആദ്യ മത്സരം സമനിലയായപ്പോൾ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് തോൽക്കേണ്ടിയും വന്നു. മൂന്നാം മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാനാകാതെ പോയാൽ പരമ്പര കൈവിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇന്ത്യക്ക് അവസാന മത്സരം ജയിക്കേണ്ടതായി ഉണ്ട്. ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തുമെന്ന കാര്യം ഉറപ്പാണ്. ആദ്യ രണ്ട് മത്സരവും കളിക്കാത്ത ഋഷഭ് പന്തിനെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ കളിപ്പിക്കാൻ സാധ്യതകൾ വളരെ വളരെ വലുതാണ്. എന്നാൽ മൂന്നാം മത്സരത്തിൽ ഋഷഭ് പന്തിനെ കളിപ്പിക്കാനായി KL രാഹുലിനെയോ ശ്രേയസ് അയ്യരെയോ ഇന്ത്യ മാറ്റേണ്ടതായി വരുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു നീക്കത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിന് ചില കാരണങ്ങളും പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇടവേളയ്ക്ക് ശേഷമാണ് ഋഷഭ് പന്ത് ഒരു ഏകദിനത്തിൽ കളിക്കാൻ പോകുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ അവസാന T20 മത്സരത്തിൽ ഋഷഭ് കളിച്ചിരുന്നില്ല. ആദ്യ രണ്ട് ഏകദിന മത്സരത്തിലും ഋഷഭ് ടീമിൽ ഉണ്ടായിരുന്നില്ല, പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിർണായകമായ മൂന്നാം മത്സരത്തിൽ കളിക്കുമ്പോൾ ഋഷഭിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാനാകില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഋഷഭ് പന്തിന് കഴിവുണ്ട്. പക്ഷേ സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി നോക്കുമ്പോൾ ഇത്തരമൊരു പ്രകടനമല്ല നടത്തുന്നത്. പതിയെ പിടിച്ചു നിന്ന് പിന്നീട് ആക്രമണത്തിലേക്ക് ഋഷഭ് പതിയെ മാറുന്നതാണ് കാണാനാകുന്നത്. ഒറ്റയടിക്ക് വന്ന ഇന്നിങ്സ്, വലിയ ഇന്നിങ്സ് കെട്ടിപ്പൊക്കാൻ ഋഷഭിന് കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തന്നെ സാധിച്ചിട്ടില്ല. ശ്രീലങ്കയിലെ സ്പിൻ പിച്ചിൽ ഋഷഭിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്പിന്നിനെ നേരിടാൻ ഋഷഭിനേക്കാൾ മിടുക്ക് രാഹുലിനുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ രാഹുലിന് രണ്ടാം മത്സരത്തിൽ തിളങ്ങാനായിരുന്നില്ല. എന്നാൽ പിച്ചിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായി രാഹുലിന് അറിയാം. തന്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞിട്ടും ഉണ്ടാകണം. ഇത് അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് കരുത്ത് പകർന്നേക്കും ഒരു പക്ഷേ. മൂന്നാം മത്സരത്തിൽ പെട്ടെന്ന് ഋഷഭിനെ കൊണ്ടുവരുന്നത് കാര്യമായി ഗുണം ചെയ്യില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ തന്നെ പ്ലേയിങ് ഇലവനിൽ തുടരുന്നതായിരിക്കും ഉചിതം. ശ്രേയസ് അയ്യരും സ്പിന്നിനെ നന്നായി നേരിടുന്ന താരമാണ്. സ്പിന്നർമാർക്കെതിരെ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രേയസിന് പ്രത്യേക കഴിവുണ്ട്. മികച്ച ഫുട് വർക്കുകളിലൂടെ കളിക്കാൻ ശ്രേയസിന് മികവുണ്ട്. സ്പിന്നിനെ നേരിടാൻ ഇത് അത്യാവശ്യമാണ്. പക്ഷേ ഋഷഭ് പന്തിന് അത്തരത്തിൽ കുറച്ച് പോരായ്മകൾ കൂടി നമ്മൾ ഉള്ള കാര്യം പറയാതിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് മത്സരവും കളിച്ച ശ്രേയസിനെയും പ്ലേയിങ് ഇലവനിൽ നിലനിർത്തുന്നതായിരിക്കും ഇന്ത്യക്ക് നല്ലത്. റയാൻ പരാഗിനെ ടീമിലേക്ക് പരിഗണിക്കണമെന്ന ഒരു അഭിപ്രായം ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ യുവതാരമായ പരാഗിന് ഇത്തരമൊരു പിച്ചിൽ കാര്യമായ പ്രകടനം നടത്താനാകുമോ എന്നത് സംശയകരമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും നോക്കുക, ഇന്ത്യക്ക് വേണമെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വിജയിക്കാമായിരുന്നു. കയ്യകലത്ത് വച്ചാണ് ആദ്യ മത്സരം നഷ്ടമായത്. അതായത് 15 പന്തിൽ ഒരു റൺ എടുക്കാൻ മാത്രം മതിയെ, അതായത് 15 പന്തിൽ ഒരു റണ്ണ് മാത്രം എടുത്താൽ മതിയായിരുന്നു ഇന്ത്യക്ക്. അവിടെ ഇന്ത്യയുടെ ആ അവസാനത്തെ ബാറ്റർമാരുടെ അലംഭാവമാണ് ഇന്ത്യയെ തോൽവിയിലേക്ക് അല്ലെങ്കിൽ സമനിലയിലേക്ക് നയിച്ചത്. എന്നാൽ രണ്ടാം മത്സരത്തിലാകട്ടെ ക്ഷമയോടെ ബാറ്റ് ചെയ്തെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യക്ക് അനായാസം ജയിക്കാമായിരുന്നു. വിക്കറ്റൊന്നുമില്ലാതെ 98 റൺസ് എന്ന നിലയിൽ നിന്നാണ് ഇന്ത്യ 8 വിക്കറ്റിന് 190 അല്ലെങ്കിൽ 180 റൺസ് എന്ന നിലയിലേക്ക് എത്തിപ്പെട്ടത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷമയോടെ ബാറ്റ് ചെയ്യാൻ ഇന്ത്യൻ താരങ്ങൾക്ക് സാധിച്ചിരുന്നെങ്കിൽ അനായാസം ഒരുപക്ഷെ ജയം സ്വന്തമാക്കാമായിരുന്നു. ഇന്ത്യക്ക് ആദ്യ രണ്ട് മത്സരത്തിലും അടിപതറിയത് മികച്ച തുടക്കം ലഭിച്ച ശേഷമാണെന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കടന്നാക്രമിച്ച് കളിക്കാൻ താരങ്ങൾ ധൈര്യം കാട്ടുന്നില്ല. പിച്ച് സ്പിന്നിന് അനുകൂലമാകുന്നതോടെ ഇന്ത്യൻ ബാറ്റർമാർ വെള്ളം കുടിക്കുന്നതായിരുന്നു കണ്ടിരുന്നത്. ഇന്ത്യയുടെ തോൽവിയുടെ മറ്റൊരു കാരണം ഗൗതം ഗംഭീർ നടത്തുന്ന ചില പരീക്ഷണങ്ങൾ കൂടിയാണെന്നതും പറയേണ്ടിയിരിക്കുന്നു. ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യ T20 പരമ്പര തൂത്തുവാരിയെങ്കിലും ഏകദിനത്തിൽ ഇടറുന്ന അവസ്ഥയാണ് കാണുന്നത്. നാലാം നമ്പറിൽ നിന്ന് ശ്രേയസ് അയ്യരെ മാറ്റിയതും അവിടെ വാഷിംഗ്ടൺ സുന്ദറിനെ തിരികെ കയറ്റിയതും അക്ഷർ പട്ടേലിനെയെല്ലാം പരീക്ഷിക്കുന്നത് തെറ്റായ തീരുമാനമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത്തരം പരീക്ഷണങ്ങൾ രണ്ടാം മത്സരത്തിലും ഇന്ത്യയെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. ഇന്ത്യക്ക് കൂടുതൽ ഗുണം ചെയ്യുക പ്ലേയിങ് 11 വലിയ മാറ്റങ്ങളില്ലാതെ ഇറങ്ങുന്നതാണ്. ആദ്യ രണ്ട് മത്സരത്തിലെ തോൽവിക്ക് പകരം വീട്ടാനുള്ള പക ഈ താരങ്ങൾക്ക് എന്തായാലും ഉണ്ടാകും. പിച്ചിന്റെ സ്വഭാവം പെട്ടെന്ന് മനസ്സിലാക്കാൻ പുതിയ താരങ്ങൾക്ക് പ്രയാസമാണെന്നിരിക്കെ ഇന്ത്യ നിലവിലെ പ്ലേയിങ് 11 നിലനിർത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം.